Welcome back to my YouTube channel. അപ്പം നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂട്ടത്തിൽ മുന്നോട്ടുള്ള വീഡിയോസൊക്കെ പ്രോപ്പറായിട്ട് നിങ്ങൾക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് ഓൺ ആക്കിയിട്ടാൽ മാത്രമേ നിങ്ങൾക്ക് മുന്നോട്ടുള്ള വീഡിയോസൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റത്തുള്ളൂ. കൂടുതൽ നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യാനും മറക്കല്ല് കേട്ടോ. അപ്പോൾ ഇന്ന് നമുക്ക് മലപ്പുറംകാരുടെ ഒരു സ്പെഷ്യൽ കറി ഒന്ന് ഉണ്ടാക്കി നോക്കാം. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ കപ്പയും താളും വെച്ചിട്ടുള്ളൊരു കറിയാണ് കേട്ടോ. സിമ്പിളാണ്. സിമ്പിളെന്ന് പറഞ്ഞാൽ ഭയങ്കര സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. ടേസ്റ്റോ എൻ്റെ പൊന്നോ പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. നിങ്ങൾ റെസിപ്പി കംപ്ലീറ്റും ഫുള്ള് കണ്ടു നോക്കിയിട്ട് അതുപോലെ തന്നെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അത്രയും എളുപ്പമായിട്ട് ഉണ്ടാക്കുകയും ചെയ്യാം, ഭയങ്കര ടേസ്റ്റുമാണ്. അപ്പം നമ്മുടെ ഇങ്ങോട്ട് പറഞ്ഞു കഴിഞ്ഞാൽ കപ്പയും താളും, മലപ്പുറത്തോട്ട് പൂളയും താളുമാണ് കേട്ടോ. അപ്പം എങ്ങനെയാണ് ഈ ഒരു കറി ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോകാം.
നമ്മൾ കപ്പയും അതുപോലെ തന്നെ ചേമ്പിൻ്റെ താളും നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ കപ്പ നമ്മൾ തൊണ്ടൊക്കെ കളഞ്ഞിട്ട് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് കൊത്തിയെടുത്തിട്ടുണ്ട്. അപ്പം ചെറിയ കഷ്ണമോ വലിയ കഷ്ണമോ ഒക്കെ ആയിട്ട് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾ ചെറിയ കഷ്ണങ്ങളാക്കിക്കോളൂ കേട്ടോ. അപ്പം താളാണെങ്കിലും നമ്മൾ ഉപ്പും മഞ്ഞളും ഇട്ട് നന്നായിട്ട് കഴുകി വാരി എടുത്തിട്ടുണ്ട്. താളിൻ്റെ പുറത്തെ ആ ഒരു തൊലി വേണമെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെ വലിച്ച് നമുക്ക് കളയാവുന്നതേ ഉള്ളൂ. ഞാനത് കളഞ്ഞിട്ടില്ല കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് കുക്കറിൻ്റെ അകത്ത് വേവിച്ചെടുക്കാവേ. കുക്കറിൻ്റെ അകത്തോട്ട് നമുക്ക് കപ്പ ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ ചേമ്പും നമ്മൾ ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഇട്ട് കൊടുത്താണ് വേവിക്കുന്നത് കേട്ടോ. ഇത് രണ്ടും ഒരുപോലെ വെന്ത് വരും, ഒന്നും വെന്തളിഞ്ഞു പോകത്തില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് കപ്പയും താളും കൂടെ ഒരുമിച്ചിട്ട് വേവിക്കാം. കൂട്ടത്തിൽ ഞാനൊരു മൂന്നാലഞ്ച് പച്ചമുളക് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എരിവ് നോക്കി വേണം, എന്തേരം എരിവാണ് നിങ്ങൾക്ക് ഇഷ്ടം അതിനനുസരിച്ച് എരിവ് ചേർത്ത് കൊടുക്കുക. കൂട്ടത്തിൽ ഒരു കുറച്ച് മഞ്ഞൾപ്പൊടിയും പാകത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾ എന്തേരെയാണോ എടുക്കുന്നത് അതിനനുസരിച്ച് ഇൻഗ്രീഡിയൻസിൻ്റെ അളവുകൾ മാറ്റുക എന്നുള്ളതേ ഉള്ളൂ. എന്ന് പറഞ്ഞ് മഞ്ഞളൊക്കെ ഒരു ശകലം മതി കേട്ടോ, ഒരുപാടൊന്നും വേണ്ട. ഉപ്പും പാകത്തിന് ചേർത്ത് കൊടുക്കുക. ഒരു ശകലം വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് അതൊന്ന് വേവിക്കാനായിട്ട് വെക്കാം. എന്നിട്ടിത് ഈ കാണുന്ന ഐറ്റംസ് എല്ലാം ഒന്ന് നമുക്ക് താളിച്ചെടുക്കാനുള്ളതാണ്. കൊച്ചുള്ളി, വെളുത്തുള്ളി, വറ്റൽമുളക്, അതുപോലെ തന്നെ കറിവേപ്പില. അപ്പോൾ എന്തായാലും നമുക്ക് പാൻ അടുപ്പത്ത് വെക്കാം. ഓൾറെഡി നമ്മൾ കപ്പയും താളും അടുപ്പേ വെച്ച് കഴിഞ്ഞു കേട്ടോ. ഇനി നമുക്കൊരു ശകലം കടുക് പൊട്ടിച്ച് കൊടുക്കാം. എണ്ണ നന്നായിട്ട് ചൂടായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. എണ്ണ ചൂടായതിന് ശേഷം കടുക് ഇട്ട് കൊടുക്കുന്നതായിരിക്കും നല്ലത്. ഇല്ലെന്നുണ്ടെങ്കിൽ ഇങ്ങനെ അത് എന്താ പറയുക, എണ്ണ ചൂടാകാതെയും കടുക് പൊട്ടാനായിട്ട് ഒരുപാട് താമസം വരും. അതുകൊണ്ട് നന്നായിട്ട് എണ്ണ ചൂടായതിന് ശേഷം കടുക് ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് ശകലം ഉള്ളി ചേർത്ത് കൊടുക്കാം. എനിക്ക് കൊച്ചുള്ളി ഇല്ലാത്തത് കൊണ്ട് ഞാൻ സബോള അരിഞ്ഞതാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് കൊച്ചുള്ളി ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ കൊച്ചുള്ളി തന്നെ എടുക്കുക. ആ ഒരു കൊച്ചുള്ളിക്ക് വേറൊരു കുറച്ചും കൂടി ഒരു നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഇനി ആവശ്യത്തിനുള്ള വെളുത്തുള്ളി കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. വെളുത്തുള്ളി ആണെങ്കിലും നമ്മൾ എടുക്കുന്നതിൻ്റെ അളവിനനുസരിച്ച് താളിപ്പിൻ്റെ താളിപ്പിൻ്റെ ഓരോ കൂട്ടുകളിലും നിങ്ങൾ അളവ് ചേഞ്ച് ചെയ്യുക. അപ്പോൾ എന്തായാലും വെളുത്തുള്ളിയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഏകദേശം നല്ലൊരു ബ്രൗൺ നിറം ആയിക്കോട്ടെ. ഇനി ഒരു 2-3 വറ്റൽമുളക് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്നിട്ട് അതുകൂടി നമുക്ക് കരിഞ്ഞു പോകാതെ മൂപ്പിച്ചെടുക്കാം. ലോ ഫ്ലെയിമിലിട്ടിട്ട് നിങ്ങൾ താളിപ്പ് തയ്യാറാക്കിയാൽ മതി കേട്ടോ. ഇനി ആവശ്യത്തിനുള്ള കുറച്ച് കറിവേപ്പില കൂടി നമുക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. അപ്പോൾ എന്തായാലും നമ്മുടെ ഉള്ളിയും വെളുത്തുള്ളിയും നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. അത്യാവശ്യം നന്നായിട്ടായിട്ടുണ്ട്. നല്ലൊരു സ്മെല്ലും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഇതിപ്പം ഞാൻ മൂപ്പിച്ചിട്ട് നേരെ കൊണ്ടുപോയി അതിലേക്ക് ഒഴിക്കുന്നില്ല. ഒരു ജസ്റ്റ് കുറച്ച് നേരം ഒന്ന് തണുത്തതിന് ശേഷം മാത്രമേ നമ്മൾ ചേർത്ത് കൊടുക്കുന്നുള്ളൂ കേട്ടോ. ഇത് നമ്മളല്ലാതെ ഉണ്ടാക്കുമ്പോൾ നിങ്ങൾക്ക് അതിലേക്ക് തന്നെ ചേർക്കുകയും ചെയ്യാം ഡയറക്റ്റായിട്ട് കേട്ടോ. ഞാൻ ആ ഒരു നമ്മുടെ താളിപ്പ് തയ്യാറാക്കിയ അതേ പാത്രത്തിലേക്ക് നമ്മുടെ കപ്പയും താളും വെന്തത് മാറ്റിയിട്ടുണ്ട് കേട്ടോ. കാരണം കുക്കറിൻ്റെ അകത്തോട്ട് ഇനി ബാക്കി കാര്യങ്ങൾ ചെയ്യുന്ന ബുദ്ധിമുട്ടായതുകൊണ്ട്. ഇനി നമ്മൾ താളിപ്പ് തയ്യാറാക്കി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൂടി നമുക്ക് കപ്പയുടെയും താളിൻ്റെയും മുകളിലോട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ടിത് നന്നായിട്ട് മിക്സ് ചെയ്യണം. ഇത്രയേ ഉള്ളൂ പരിപാടി. നമ്മുടെ കപ്പയും താളിപ്പ് കറിയും റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. എന്നിട്ട് വെള്ളത്തിൻ്റെ അളവെങ്ങാനും കൂടുതലാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് തിളപ്പിച്ചാൽ മതി. ഇനി തിളപ്പിക്കണമെന്നില്ല. തണുക്കുന്നതിനനുസരിച്ച് കപ്പ ആയതുകൊണ്ട് തന്നെ കുറുകാനാണ് ചാൻസ് കൂടുതൽ. അപ്പോൾ അതുകൊണ്ട് തിളപ്പിച്ചില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. എന്തായാലും നമ്മുടെ താളും പൂളയും, കോട്ടയംകാരുടെ സ്റ്റൈലിൽ പറയുകയാണെങ്കിൽ കപ്പയും താളും കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. വളരെ എളുപ്പമാണ് നമുക്കിത് ഉണ്ടാക്കി നോക്കാനും. അതുപോലെ തന്നെ ടേസ്റ്റിൻ്റെ കാര്യത്തിൽ ഒന്നും പറയാനില്ല. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോട്ടോ.
അപ്പം ഇതാണ് നമ്മുടെ കറി. അപ്പം നമ്മുടെ റെസിപ്പി ഇഷ്ടമായാൽ തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. അതുപോലെ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ഓക്കെ, ബായ്.